ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഇന്നലെ ബാക്കി വന്ന പുട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കിയെടുക്കാൻ പോവുകയാണ്. നമുക്കൊരു ലേശം വെള്ളം തെളിച്ചു കൊടുക്കുക. കൈയൊക്കെ കഴുകിയതാണ് കേട്ടോ. ഇങ്ങനെ ഇരിക്കട്ടെ ഇവിടെ. നമുക്ക് സ്റ്റൗ കത്തിച്ച് കൊടുക്കാം. ചീഞ്ചട്ടി വെച്ച് കൊടുക്കുക. നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. ലേശം ഉഴുന്ന് പരിപ്പ്. ഇനി നമ്മൾ ഉപ്പുമാവിന് എടുക്കണ പോലെ തന്നെ കറിവേപ്പില, ഇഞ്ചി, സവോള, പച്ചമുളക്. ഇനി നമുക്കിത് ഇട്ട് കൊടുക്കാം. നമ്മുടെ പുട്ടിൽ തേങ്ങയുണ്ട്, അപ്പോൾ തേങ്ങ വേറെ പ്രത്യേകം ഇടണ്ട. ഇനി നമുക്ക് ലേശം തക്കാളി ചേർക്കാം, നമ്മുടെ പുട്ടിനനുസരിച്ചിട്ടുള്ള തക്കാളി. ഇനി കുറച്ച് ചിക്കൻ മസാല ചേർക്കുക, അല്ലെങ്കിൽ ഗരം മസാല ചേർത്താലും മതി. കുറച്ച് കുരുമുളക് പൊടി. പിന്നെ ഈ പുട്ടിനകത്ത് തേങ്ങയുണ്ട്, തേങ്ങ നമ്മൾ സെപ്പറേറ്റ് ചേർക്കണ്ട, ഇതിട്ട് കൊടുക്കുക. പുട്ട് പൊടിച്ചത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മഞ്ഞപ്പൊടി ചേർക്കാം കേട്ടോ. ഞാൻ മഞ്ഞപ്പൊടി ചേർക്കണില്ല.
ലേശം പഞ്ചസാര ചേർക്കുക, ലേശം മതി. പിന്നെ നമ്മൾ സവോളയും പച്ചമുളകൊക്കെ ചേർത്തി കാരണം ഒരു ലേശം ഉപ്പ് പൊടിയും കൂടി ചേർക്കുക. നമുക്കൊരു ലേശം ഉപ്പ് പൊടി ചേർക്കുക. പുട്ടിൽ ഉപ്പുണ്ട്. നമ്മുടെ സവോളയും തക്കാളിയിലൊക്കെ ഒന്ന് ഉപ്പാവാൻ വേണ്ടിയിട്ട് ഉപ്പ് ചേർക്കുക. ബാക്കി വന്ന പുട്ട് റെഡി ആയിട്ടുണ്ട്. പുട്ടുപ്പുമാവ്. നമുക്കിതൊരു പ്ലേറ്റിലേക്ക് എടുക്കാം. നമുക്കിത് ഇതിലേക്ക് എടുക്കാം. അപ്പോൾ ബാക്കി പുട്ട് വന്നാൽ അത് കളയൊന്നും വേണ്ട, ഇതുപോലെയൊക്കെ ഉണ്ടാക്കിയെടുക്കാം. നല്ല ടേസ്റ്റാണ്. അപ്പോൾ പുട്ടിനി ബാക്കി വന്ന 4 മണിക്ക് കുട്ടികൾക്കോ ഒക്കെ ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കുക. ചിലപ്പോൾ പുട്ട് ഇരിക്കും തോറും ഇങ്ങനെ ഭയങ്കര ഹാർഡായിട്ട് വരും. അപ്പോൾ പുട്ടായിട്ട് തിന്നാൻ കുട്ടികൾക്കൊക്കെ വലിയവർക്കായാലും ഒരു മടിയുണ്ടാകും. അപ്പോൾ ഇങ്ങനെ ഉപ്പുമാവായിട്ട് ഉണ്ടാക്കിയെടുക്കുക.